നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ഇലക്ഷന് ശേഷം ഈ വർഷം ബീഹാറിൽ ഇലക്ഷൻ നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ സംഘടനാ കാര്യങ്ങളിൽ കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തണമെന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളും നിരവധി നേതാക്കളിൽ നിന്നും പല കോണുകളിൽ നിന്നും വരുന്നുണ്ട്. മാത്രമല്ല, സംസ്ഥാന അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ പോലും തീരുമാനമെടുത്തേ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കോൺഗ്രസ് ആകട്ടെ RJDയുമായിട്ടാണ് ബീഹാറിൽ സഖ്യം പങ്കിടുന്നത്. ബീഹാർ ഇലക്ഷൻ കഴിയുന്നതോടെ തിരഞ്ഞെടുപ്പുകളുടെ ഒരു നിര തന്നെയാണ് വരാനിരിക്കുന്നത്. 2026-ൽ കേരളം, തമിഴ്നാട്, ആസാം, പശ്ചിമ ബംഗാൾ, പുതുച്ചേരി തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ നടക്കാനിരിക്കുകയാണ്. സംസ്ഥാന തലത്തിൽ AICCയുടെ ദേശീയ അധ്യക്ഷൻ ഉൾപ്പെടെ മാറ്റുന്ന രീതിയിലേക്ക് ഇപ്പോൾ നടപടികൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മല്ലികാർജുൻ ഖാർഗെയുടെ പ്രായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണക്കിലെടുത്താണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. എന്നിരുന്നാലും ഏതു കാര്യത്തിലായാലും മുഖം നോക്കാതെ തിരിച്ചടിക്കാനുള്ള കഴിവ് ഖാർഗെക്കുണ്ട്. പ്രായത്തിനതീതമായി തന്റെ കർമ്മ മണ്ഡലത്തിൽ വളരെ ശക്തമായി തന്നെ പ്രവർത്തിക്കാൻ ഖാർഗെക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ദേശീയ അധ്യക്ഷൻ എന്നതിന് ഒരുപാട് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പാർട്ടി പിളർക്കാതെ തന്നെ സൂക്ഷിക്കുന്നത് ഉൾപ്പെടെ പാർട്ടി നേതാക്കളിൽ പലരും കൊഴിഞ്ഞു പോകാതിരിക്കുക എന്നുള്ള ഉത്തരവാദിത്തം കൂടി ദേശീയ അധ്യക്ഷനുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ ദേശീയ അധ്യക്ഷന്റെ സ്ഥാനത്തേക്കുൾപ്പെടെ ശശി തരൂരിന്റെ പേര് പരിഗണിക്കപ്പെടുകയാണ്. ശശി തരൂർ അതോടൊപ്പം തന്നെ മല്ലികാർജുനും നേർക്കുനേർ മത്സരിച്ചപ്പോൾ ഖാർഗെ ആയിരുന്നു 8000-ത്തിലേറെ വോട്ടുകൾക്ക് വിജയിച്ചത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തും അതുപോലെ തന്നെ മറ്റു സെക്രട്ടറിമാരുടെ സ്ഥാനത്തേക്കുമൊക്കെ തന്നെ സംഘടന തിരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെ അനിവാര്യമാണ്. എല്ലാത്തിലും ദേശീയ അധ്യക്ഷൻ തന്നെ ആയിരിക്കണം പാർട്ടി നയിക്കേണ്ടത്. അതേസമയം രാഹുൽ ഗാന്ധി ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ്. പ്രിയങ്ക ഗാന്ധിക്ക് ലോക്സഭയിലും കൂടുതലായുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ JPCയിൽ വളരെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് BJP തകർക്കാനുള്ള അജണ്ടയും പ്രിയങ്ക ഗാന്ധിയുടെ മുന്നിലുണ്ട്. കോൺഗ്രസ് എടുക്കുന്ന പല നിലപാടുകളിലും പല കാര്യങ്ങളിലും BJPക്ക് ഇപ്പോൾ ശക്തമായ എതിർപ്പ് തന്നെ രേഖപ്പെടുത്താൻ സാധിക്കുന്നില്ല. എന്നാൽ സംസ്ഥാനങ്ങളിലെ ഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവിടേക്ക് വരുമ്പോൾ അത് രാജ്യസഭാ സീറ്റിനെ പ്രതികൂലമായി തന്നെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെയൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സമീപനം തന്നെയായിരിക്കും ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ കോൺഗ്രസ് കാഴ്ചവെക്കാൻ പോകുന്നത്. ഇന്ത്യ മുന്നണിയിൽ വലിയ രീതിയിലുള്ള വിള്ളലുകൾ വരുന്നെന്ന രീതിയിൽ ദേശീയ മാധ്യമങ്ങളിൽ ചർച്ചകളും വാർത്തകളും ഒക്കെ പ്രചരിക്കുമ്പോഴും UPA തിരികെ കൊണ്ടുവരേണ്ടതിന്റെ അനിവാര്യത ഇപ്പോൾ കോൺഗ്രസ് വളരെ ഗൗരവമായി തന്നെ കാണുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുന്നണിക്കുള്ളിൽ തന്നെ ഗൗരവമേറിയ ചർച്ചകളും നടക്കുന്നുണ്ട്.